ട്രെയിനിറങ്ങി യാത്രക്കാർക്കിനി അരിയും സാധനങ്ങളും വാങ്ങാം. എല്ലാം ഹൈടെക് ആകാൻ പോവുകയാണ്. ഇതിനായി റെയിൽവേ സ്റ്റേഷനുകളിൽ പലചരക്ക് കടകൾ വരികയാണ്. മംഗളൂരു ജംഗ്ഷൻ, നിലമ്പൂർ റോഡ്, കൊയിലാണ്ടി, മാഹി, കാഞ്ഞങ്ങാട്, തിരൂര്, കുറ്റിപ്പുറം എന്നീ സ്റ്റേഷനുകളിൽ പലചരക്ക് കട തുടങ്ങാൻ ടെൻഡർ വിളിച്ചു. യാത്രക്കാർക്കായി സ്റ്റേഷനുകളിൽ വൈവിധ്യ സംരംഭങ്ങൾ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ടാണിത്. മംഗളൂരു ജംഗ്ഷൻ ഒഴികെ ആറ് സ്റ്റേഷനുകളിൽ ഇതിനൊപ്പം ഫോട്ടോസ്റ്റാറ്റ് മെഷീനും വരും. റെയിൽവേ സ്റ്റേഷനിലെ ഒഴിഞ്ഞ ഭൂമിയിൽ മീറ്റിംഗ് ഹാൾ സ്ഥാപിക്കാനും റെയിൽവേ പദ്ധതിയിടുന്നുണ്ട്. ഷൊർണൂർ, പൊള്ളാച്ചി എന്നിവിടങ്ങളിലാണ് സംരംഭം ആദ്യം വരിക. വാടക നൽകി സ്വകാര്യ ചടങ്ങുകൾക്ക് ഉപയോഗിക്കാം. മംഗളൂരു ജംഗ്ഷൻ, തലശ്ശേരി ഉൾപ്പെടെ ഏഴ് സ്റ്റേഷനുകളിൽ മസാജ് ചെയർ വരുന്നുണ്ട്. കാസർഗോഡ്, തിരൂർ, ഷൊർണൂർ ഉൾപ്പെടെ റെയിൽവേ പന്ത്രണ്ട് സ്റ്റേഷനുകളിൽ ചെരുപ്പ് കട തുടങ്ങാനും ടെൻഡർ വിളിച്ചിട്ടുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
Kannur, Mahe, Feroke ഉൾപ്പെടെ ഒൻപത് സ്റ്റേഷനുകളിൽ സ്റ്റേഷനറി ഗിഫ്റ്റ് ഷോപ്പുകൾ വരും. കാഞ്ഞങ്ങാട്, നിലമ്പൂർ റോഡ്, പരപ്പനങ്ങാടി ഉൾപ്പെടെ എട്ട് സ്റ്റേഷനുകളിൽ മൊബൈൽ സ്റ്റോറുകൾ തുടങ്ങും. കണ്ണൂർ, പഴയങ്ങാടി, മാഹി, തലശ്ശേരി ഉൾപ്പെടെ പതിനേഴ് സ്റ്റേഷനുകളിൽ വൈദ്യുതി ഇരുചക്രവാഹനം വാടകയ്ക്ക് നൽകുന്ന പദ്ധതിക്ക് ടെൻഡർ വിളിച്ചിട്ടുമുണ്ട്. കണ്ണൂർ ഉൾപ്പെടെ സ്റ്റേഷനുകളിൽ എ ടി എം മെഷീൻ വന്നു. മംഗളൂരു സെൻട്രൽ മുതൽ പാലക്കാട് വരെയുള്ള പതിനെട്ട് സ്റ്റേഷനുകളിലാണ് എ ടി എം സ്ഥാപിക്കുന്നത്. പതിമൂന്ന് സ്റ്റേഷനുകളിൽ ഐസ്ക്രീം പാർലറിന് ടെൻഡർ വിളിച്ചിട്ടുണ്ട്. കണ്ണൂർ, വടകര പ്ലാറ്റ്ഫോമുകളിലും തുടങ്ങിയിട്ടുമുണ്ട്. അതേസമയം ഇക്കഴിഞ്ഞ മാർച്ചിൽ മാളുകളിൽ മാത്രം ലഭ്യമായിരുന്ന മസാജ് ചെയർ സൗകര്യം Kozikkod railway സ്റ്റേഷനിൽ വന്നു. സ്റ്റേഷനിലെ നാലാം പ്ലാറ്റ്ഫോമിൽ മസാജ് ചെയർ ലോഞ്ച് സജ്ജീകരിച്ചിട്ടുണ്ട്. ഉടൻ പ്രവർത്തനം ആരംഭിക്കുമെന്നും അന്ന് അറിയിച്ചിട്ടുണ്ടായിരുന്നു. പാലക്കാട് റെയിൽവേ ഡിവിഷനിൽ യാത്രക്കാർക്ക് ഈ സൗകര്യം ലഭിക്കുന്ന ഏക സ്റ്റേഷനായി Kozikkod മാറും. Full body, airbag massage എന്നീ സൗകര്യമാണ് ഇവിടെ ഏർപ്പെടുത്തുന്നത്. ഒരേ സമയം നാല് പേർക്ക് മസാജ് സൗകര്യം ലഭ്യമാക്കും. റെയിൽവേ കരാർ നൽകി സ്വകാര്യ ഏജൻസിയാണ് ഈ സൗകര്യം നടപ്പാക്കുന്നത്. ഇതോടുകൂടി റെയിൽവേ ഹൈടെക് ആകാൻ പോവുകയാണ്. കൂടാതെ അവശ്യ സാധനങ്ങൾ, പ്രത്യേകിച്ച് പലചരക്ക് സാധനങ്ങൾ ട്രെയിനിറങ്ങി മാർക്കറ്റിലേക്ക് പോകുന്നതിന് പകരം ട്രെയിനിറങ്ങി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് തന്നെ വാങ്ങി വീടുകളിലേക്ക് പോകാം എന്ന സൗകര്യം കൂടിയുണ്ട്. കൂടാതെ ചെരുപ്പ് കടയും മറ്റും വരുന്നതോടുകൂടി കൂടുതൽ സൗകര്യമാണ് യാത്രക്കാർക്കൊരുങ്ങുക.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.